ഹലോ നമസ്കാരം, ജിതേഷാണ്. Thrissur Nammude City ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു പൊങ്കാല വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതെൻ്റെ അമ്മായി, മേമമാര്, മാമൻ, മാമൻ്റെ മോള്, അവരെല്ലാം ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇതെൻ്റെ മാമൻ സാജി മാമൻ, ഇത് മാമൻ ഗുണമാമൻ. ഇത് എറണാകുളത്ത് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും അതുപോലെ തന്നെ പൊങ്കാല സമർപ്പണമായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ പൂരത്തിനോടുള്ള ആവേശം കൂടാൻ തന്നെ കാരണം മാമൻ്റെ വീട്ടിലെ പൂരം കണ്ട് കണ്ട് തുടങ്ങിയതാണ് എൻ്റെ പൂരാവേശം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂരം എങ്ങനെയാണ് എന്നുള്ളത്, എങ്ങനെയാണ് ആവേണ്ടത് എന്നുള്ളത് എറണാകുളത്ത് പൂരം കണ്ടതിന് ശേഷമാണ് എനിക്ക് ചെറുപ്പം മുതലേ കണ്ട് കണ്ട് പരിചയിച്ചത് കൊണ്ടാണ്. അതായത് അവിടെ കുടമാറ്റം ഉണ്ടാവും, അവിടെ കുറേ പരിപാടികൾ, വെടിക്കെട്ട് എല്ലാം തികഞ്ഞൊരു ഉത്സവം ഉണ്ടെങ്കിൽ എറണാകുളത്ത് പൂരം കണ്ടതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയാണ് പൂരം എന്ന് മനസ്സിലാക്കിയത് ചെറുപ്പത്തിൽ.
കലത്തിൻ്റെ ഉള്ളിലൊന്ന് നോക്കട്ടെ.
പിന്നെ എല്ലാ പൂരത്തിനും പോവായി, പൂരങ്ങൾ കാണാറായി, പിന്നെ പൂരത്തിനോടുള്ള ആവേശം കൂടി.
കലത്തിൽ
ഇപ്പം അവിടുത്തെ ശാന്തി അവിടെ അടുപ്പ് കൂട്ടാനുള്ള അനുമതി കൊടുത്തുകൊണ്ട് അവിടെ തിര കത്തിച്ചു വിളക്കിന്. അപ്പോൾ അവിടെയുള്ളവരെല്ലാവരും വിളക്ക് കത്തിയതിന് ശേഷം അരിയൊക്കെ കഴുകി അടുപ്പ് കൂട്ടി. അതിന് ശേഷം ശ്രീകോവിലിൽ നിന്ന് ശാന്തി അതായത് ദീപം കൊണ്ടുവന്ന് അടുപ്പിലേക്ക് എല്ലാവർക്കും കൊടുത്തു കേട്ടാ. അടുപ്പിൽ കൊടുത്തതിന് ശേഷം എല്ലാവരും പായസം വയ്ക്കാനുള്ളൊരു തയ്യാറെടുപ്പ് ആരംഭിച്ചു. അവിടുത്തെ എല്ലാ എറണാകുളത്ത് കുടുംബക്ഷേത്രത്തിലെ തറവാട്ടുകാരെല്ലാവരും ഒരുവിധ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഒരു 10, 40, 45 പേരോളം കാണും ആ തോന്നണ്. അത്ര അടുപ്പുകളുണ്ടായിരുന്നു. എല്ലാവരും നല്ല വിശ്വാസത്തിൻ്റെ ഇതിലാണ് വന്നിട്ടുള്ളത്. എൻ്റെ അമ്മ, എൻ്റെ അമ്മായി, അവർ രണ്ടാളും കൂടിയിട്ട് ഒരു പായസം വെച്ചേട്ടാ. അമ്മായി വെച്ച പായസമാണ്, അമ്മ കൂട്ടുകൂടിയെന്ന് മാത്രം. ഇതാണ് ഇപ്പം എന്നെ കാണിച്ചാണ് എൻ്റെ അമ്മയും അമ്മയും. ആ അടുപ്പാണ് കത്തിക്കിന്. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി എറണാകുളത്ത് പൂരം കണ്ടു തുടങ്ങിയ ഒരു ആളെന്ന നിലയ്ക്ക് എനിക്ക് പൂരത്തിന് ഇപ്രാവശ്യം വരാൻ പറ്റിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വരാൻ പറ്റുമായിരുന്നു, പക്ഷേ സാഹചര്യം കൊണ്ട് വരാൻ പറ്റിയില്ല എന്ന് മാത്രം കേട്ടോ. പിന്നെ ആ തിരക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോവാഞ്ഞത്. അമ്മായിയാണത്. അമ്മായി അടുപ്പിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് അരിയിടും. അങ്ങനത്തെ ചടങ്ങുകൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാമെന്ന ഉദ്ദേശത്തിന് പുറത്ത് മാത്രമാണ്. അപ്പോൾ വീഡിയോ എടുക്കാനാണ് ചില ആളുകളൊക്കെ നോക്കുന്നുണ്ട്.
ഇത് എന്നെ അറിയില്ല കുറേ പേർക്ക്. എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവർക്കൊക്കെ ഒരു ആരാ വീഡിയോ എടുക്കണമെന്ന് ഇങ്ങനെ സംശയം. അപ്പം എനിക്ക് അത് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, ഞാനല്ല വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഒരു കാര്യം ഉണ്ടാവും, ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ ചാനലിലേക്ക് കൂടെ കാണുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒരു ചെറിയ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ അറിയണല്ല, എനിക്ക് ആരാന്നൊക്കെ അറിയണല്ല, അതിന് വേണ്ടിയിട്ടാണ്. കമൻറ്റ് എന്തായാലും ഇടാൻ മറക്കരുത്. പിന്നെ പറ്റാവുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അതേ അമ്മ ദേ അരി അതിലേക്ക് ഇടാണ് കേട്ടോ. അതായത് വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ ദേവിക്ക് പായസത്തിലേക്കുള്ള അരി ഇട്ട് ഇളക്കി സെറ്റാക്കി. സെറ്റാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളച്ച് വരണത് അതിന് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അത് ടൈമുണ്ട്. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ കുറച്ച് വീഡിയോകളൊക്കെ ഇങ്ങനെ ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ തരുന്ന പ്രോത്സാഹനത്തിൻ്റെ പുറത്താണ് ഞാനിങ്ങനെ ചെറിയ വീഡിയോകളൊക്കെ ചെയ്യണത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്ക് എനിക്ക് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കമൻറ്റ് ഇട്ടത് മാത്രമല്ല, പിന്നെ ആ വീഡിയോ കണ്ടിട്ട് 2-3 ആൾക്കാർ ആ സ്ഥലത്തേക്ക് പോകാൻ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായി, അവർ പോവുകയും ചെയ്തു.
തീ കുറച്ചിടന്നേ. തീ
അതിന് പോയതിന് ശേഷം എന്നോട് വിളിച്ച് പറയാം അടിപൊളിയായിരുന്നു എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ച് അനുഭവങ്ങൾ തന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോകൾക്കൊക്കെ കിട്ടുന്ന നിലയിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോസുകളുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ കയറിയിട്ട്. പിന്നെ അമ്മായി അതിലേക്ക് പായസത്തിലേക്കുള്ള ശർക്കര പാനി ഒഴിച്ചു. പിന്നെ ഇതിപ്പോൾ ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നാളികേരം ഇട്ടു. അമ്മായി ഫുള്ള് നല്ല ടേസ്റ്റിലാണ് കേട്ടോ പായസം വെച്ചിട്ടുണ്ടായിരുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുത്തതിന് ശേഷം പായസമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇത് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ആ പായസത്തിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ വായിലുണ്ട്. ഇപ്പോൾ അത് കഴിഞ്ഞ ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്.
ശർക്കര നീരാണോ ചോദിച്ചാ? എന്നാ നാളേരല്ലേ?
അമ്മായി പറയണേ, നമ്മളെ പായസത്തിൽ ഉണ്ടാക്കണേൽ നമുക്കൊരു ചെറിയ പ്രശ്നം വരും, നമ്മുടെ പായസം തിളക്കണില്ല, എന്താ കാര്യം ചോദിച്ചപ്പോൾ പറയണേ അരി കുറവും വെള്ളം കൂടുതലായി പോയെന്ന് പറയണേ. അത് കുഴപ്പമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമെന്നും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് ലേറ്റായി അമ്മായിരെ പായസം ഉണ്ടാക്കൽ. ഒരു ഇതെല്ലാവരും പായസം ഉണ്ടാക്കിയതിന് ശേഷമാണ് അമ്മായിരെ പായസം തിളച്ചതും അത് സെറ്റായത്.
അല്ല, ഇളക്കല്ല ഇളക്കല്ല, പൊന്തട്ടത്.
ഫുള്ള് തിളച്ച് ഇങ്ങനെ നിറഞ്ഞുട്ടാ, ഫുള്ളായി തിളച്ച് നിറഞ്ഞ്.
അതാണ് അതിന്റെ കറക്റ്റ്. പോട്ടെ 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 പോട്ടെ.
പിന്നെ അതിലേക്ക് അമ്മായി പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ, പിന്നെ പഴം, തേന്, എല്ലാ സാധനങ്ങളും ഫുള്ള് ടേസ്റ്റ് ആവണ രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള ഐറ്റംസും അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അമ്മായി.
ആ മതി മതി.
ആ വീഡിയോയിൽ ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്.
ആ ശരി ശരി.
നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ പൊങ്കാല പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അന്ന് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ തീയിടും. അതെന്താ?
നിങ്ങൾ അപ്പം ഉണ്ടെന്ന് വെച്ചാൽ ഏറ്റവും നിങ്ങളുടെ അടുത്ത് ഇപ്പം അടുത്ത് കണ്ട പൊങ്കാല ഏതാ വെച്ചാൽ പറയണേ. എൻ്റെ വീട്ടിൽ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ പൊങ്കാലകൾ ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ പൊങ്കാലകൾ കൂടുതലിപ്പോൾ എന്റെ അമ്പലം, ഞങ്ങളുടെ തറവാട്ടമ്പലത്തിലെ എറണാകുളത്ത് അമ്പലത്തിലെ പൊങ്കാലകളാണ് കാണാൻ. വലിയ പ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാല, പിന്നെ അങ്ങനത്തെ പൊങ്കാലകളൊക്കെ കേട്ടിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ പൊങ്കാല ഞാനധികം കണ്ടിട്ടുണ്ട്. ചെറിയ ചെറിയ എല്ലാ അമ്പലങ്ങളിലും പൊങ്കാലയുണ്ട്. പക്ഷേ പ്രശസ്തി ആർജിച്ചിട്ടുള്ള പൊങ്കാലകൾ തൃശ്ശൂർ ജില്ലയിൽ എനിക്കറിയില്ല. തൃശ്ശൂർ ജില്ലക്കാരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, നിങ്ങൾക്ക് അറിയണ ഏതെങ്കിലും പൊങ്കാല ഉണ്ടെങ്കിൽ. പ്രശസ്തമായ പൊങ്കാല എവിടെ നടക്കണമെന്ന് തൃശ്ശൂർ ജില്ലയിൽ. പുറത്തേക്ക് തിരുവനന്തപുരം അവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, ചക്കുളത്താവൊക്കെ ഉണ്ടെന്ന് അറിയാം. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ പൊങ്കാല നടക്കുന്ന സ്ഥലം ഏതാ ഒന്ന് പറഞ്ഞോളൂ. ഇത് ഈ പൊങ്കാല നടക്കുന്നതിൻ്റെ ടൈമിൽ ഭയങ്കര കാറ്റായിരുന്നു, അടിപൊളി കാറ്റായിരുന്നു. പിന്നെ പൊങ്കാല കഴിഞ്ഞ് അവർ എല്ലാം സെറ്റായതിനു ശേഷം കുറച്ച് നേരം ടൈം ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ വെയിറ്റ് ചെയ്ത് പിന്നെ അവിടുത്തെ പൂജകളും കാര്യങ്ങളൊക്കെ കഴിയുന്ന കുറച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് ശാന്തി വന്നതിന് ശേഷമാണ്. അപ്പോൾ അതുവരെ അവർ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു, കുറച്ച് കഴിയുമ്പോൾ ചൂടായി. പിന്നെ ഇടയ്ക്കിങ്ങനെ പാടായതുകൊണ്ട് നല്ല കാറ്റുള്ളതുകൊണ്ട് പിന്നെ അവർ അഡ്ജസ്റ്റ് സുഖമുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ഈ എറണാകുളത്ത് തറവാടെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ ടോപ്പ് ഫാമിലി കേട്ടോ. നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, ഏറ്റവും ഒരു 1000-ന് മേലെ ആൾക്കാരുകളുള്ളൊരു ഫാമിലിയാണ്. തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ തളിക്കുളത്തെ ഒരു ദേശീയ ഉത്സവമാണ് എറണാകുളത്ത് ഉത്സവം. അതിന് പറയാൻ കാരണം തൃശ്ശൂരിന് പുറത്തുള്ള ആൾക്കാരുകൾ എൻ്റെ വീഡിയോ ചിലപ്പോൾ കാണുന്നുണ്ടാവുക, അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. തൃശ്ശൂർക്കാർക്കൊക്കെ ഒരു ഇതെല്ലാവർക്കും അറിയാം. വലിയൊരു അമ്പലമാണ്, അതായത് കുടുംബക്ഷേത്രമാണ്. എറണാകുളത്ത് തറവാടിൻ്റെ ക്ഷേത്രമാണ്. ഏറ്റവും ഏറ്റവും ആൾക്കാർ കൂടുതൽ. അവർക്ക് തന്നെ മാമനോട് ചോദിച്ചപ്പോൾ മാമ 1000-ന് മേലെ ആൾക്കാരുണ്ടെന്നാണ് പറഞ്ഞത്. അവർക്ക് തന്നെ അറിയില്ല എത്ര പേരുണ്ടെന്ന്. അത്രയും ആൾക്കാരുകളുള്ളൊരു ഫാമിലിയാണ്, ബിഗ് ഫാമിലിയാണ്. പിന്നെ ശാന്തി വന്നതിന് ശേഷമേ ഈ കൊട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതിന് ശേഷം വിളക്ക് അവർ കുത്തുവിളക്കോട് കൂടി അവർ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് അമ്പലം വലം വെച്ചിട്ട് തലയിലും കയ്യും ഒക്കെ പിടിച്ച് അമ്പലം വലം വെച്ചിട്ട് ദേവിയുടെ സന്നിധിയിലേക്ക് പായസം കൊണ്ടുപോവാണ് ചെയ്തത്. അപ്പോൾ അതിന് കുറച്ച് ആചാരപരമായ ചടങ്ങുകൾ ശാന്തി അവർ നടത്തി കാണാം. അതിൻ്റെ കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. അപ്പോൾ കണ്ട അത് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ പിടിക്കുന്നവരുണ്ട്, വരി വരിയായിട്ട് അമ്പലം വലം വെച്ച് വരാണ് കേട്ടോ.
എന്താണ്ടായേ? എന്താണ്ടായേ? പൊങ്കാല സമർപ്പണത്തിന് ശേഷം ദേവിയുടെ പ്രദക്ഷിണവും പ്രസാദസദ്യയും കഴിച്ച് എല്ലാവരും ഭക്തി നിർഭരം വീട്ടിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. എൻ്റെ ചെറിയ വീഡിയോ കണ്ട് ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ വീണ്ടും നന്ദി, നമസ്കാരം.